ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ശക്തമായ കാറ്റും മഴയായിരുന്നു നമ്മുടെ ദ്വീപിൽ. അത് കാരണം നമ്മൾ പുറത്തേക്കെങ്ങും ഇറങ്ങുന്നുണ്ടായിരുന്നില്ല. കാരണം ഇറങ്ങാൻ പറ്റാത്ത വിധം അത്രയ്ക്ക് കാറ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് മഴയില്ലാത്തത് കൊണ്ട് വൈകുന്നേരം നമ്മുടെ ദ്വീപിൻ്റെ തെക്ക് ഭാഗത്തേക്കൊന്ന് വന്നതാണ്. പക്ഷേ ഇവിടെ വന്നപ്പോൾ കണ്ട കാഴ്ചകളൊന്നും അത്രയ്ക്ക് രസമുള്ള കാഴ്ചകളായിരുന്നില്ല. നമ്മൾ പലപ്പോഴും നമ്മുടെ അന്താം ബീച്ചിൽ വന്നിട്ട് ഒരുപാട് നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ സന്തോഷമായിട്ട് ചെയ്തു പോയിട്ടുള്ളതാണ്. പക്ഷേ ഇന്ന് വന്ന് ഇവിടം കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര സങ്കടമായി. ഇതേ കണ്ടോ, ദ്വീപിൻ്റെ ഓരോ ഭാഗങ്ങളും മണ്ണുകളൊക്കെ ഇങ്ങനെ കുത്തനെ ഇടിഞ്ഞു പോവുകയാണ്. അതുപോലെ തന്നെ എത്രമാത്രം തെങ്ങുകളാണെന്നറിയോ ഇങ്ങനെ പിഴുതു വീണുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ കാണുമ്പോൾ നമുക്ക് സങ്കടമാവുന്നുണ്ട്. ഓരോ വർഷത്തെ കാറ്റിലും മഴയിലും ഇതുപോലെ നമ്മുടെ ദ്വീപിൽ ഇത്രയും മണ്ണുകളൊക്കെ കുത്തി ഒലിച്ചു പോവുകയും അതുപോലെ തന്നെ ഇത്രമാത്രം തെങ്ങുകളൊക്കെ ഇങ്ങനെ പിഴുതു വീഴുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നാൽ കുറച്ചും കൂടെ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ദ്വീപിൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഇതിനൊക്കെ എന്തെങ്കിലും പ്രതിവിധികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും അല്ലേ? പക്ഷേ എനിക്കിതിനെക്കുറിച്ച് വലിയ കാര്യമായിട്ടൊന്നും അറിയത്തില്ല. ഇന്ന് വന്ന് ഇങ്ങനത്തെ ഒരു കാഴ്ച കണ്ടപ്പോഴത്തേക്ക് ശരിക്കും സങ്കടമായി. പിഴുത് വീഴാറായ ഒരു തെങ്ങിനെ ദാ ഇതുപോലെ കയറ് വെച്ച് അടുത്ത തെങ്ങിലേക്ക് പിടിച്ച് കെട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും വലിയ കാര്യമായിട്ടുള്ള പ്രതിവിധിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാറ്റെന്ന് പറഞ്ഞാൽ അത്രയും ശക്തമായിട്ടുള്ള കാറ്റാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ആ തെങ്ങിലോട്ട് നോക്കിയാൽ കാണാൻ പറ്റും എത്രമാത്രം കാറ്റാണെന്നുള്ളത്. അപ്പം നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്നു കേട്ടോ. പക്ഷേ എന്നത്തെയും പോലുള്ള സന്തോഷമോ കാര്യങ്ങളോ ഒന്നും നമുക്കില്ലായിരുന്നു.